Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ആരുടെ ഭരണകാലത്താണ് യൂദാനാട്ടിൽ ക്ഷാമമുണ്ടായത്? ഉത്തരം: ന്യായാധിപന്മാരുടെ. ചോദ്യം 2. ക്ഷാമകാലത്ത് എവിടെ നിന്നുള്ള യൂദാക്കാരനാണ് ഭാര്യയും രണ്ട് പുത്രന്മാരുമൊത്ത് മൊവാബ് ദേശത്ത് കുടിയേറിപ്പാർത്തത്? ഉത്തരം: ബത്ലഹേമിൽ നിന്ന്. ചോദ്യം 3. മൊവാബ് ദേശത്ത് കുടിയേറിപ്പാർത്ത ബത്ലഹേംകാരൻ ആര്? ഉത്തരം: എലിമെലേക്ക്. ചോദ്യം 4. മൊവാബ് ദേശത്ത് കുടിയേറിപ്പാർത്ത എലിമെലേക്കിന്റെ ഭാര്യ ആര്? ഉത്തരം: നവോമി. ചോദ്യം 5. മൊവാബ് ദേശത്ത് കുടിയേറിപ്പാർത്ത എലിമെലേക്കിന്റെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം: മഹ്ലോൻ, കിലിയോൻ. ചോദ്യം 6. എലിമെലേക്കും കുടുംബവും ഏത് ഗോത്രക്കാരായിരുന്നു? ഉത്തരം: എഫ്രായിം ഗോത്രക്കാർ. ചോദ്യം 7. മഹ്ലോനും കിലിയോനും വിവാഹം ചെയ്ത മൊവാബ്യ സ്ത്രീകൾ ആരെല്ലാം? ഉത്തരം: ഓർഫായും റൂത്തും. ചോദ്യം 8. എത്ര വർഷത്തോളം മൊവാബിൽ വസിച്ചു കഴിഞ്ഞപ്പോഴാണ് മഹ്ലോനും കിലിയോനും മരിച്ചത്? ഉത്തരം: 10 വർഷത്തോളം. ചോദ്യം 9. എന്ത് കേട്ടപ്പോഴാണ് നവോമി മരുമക്കളോടുകൂടെ മൊവാബിൽ നിന്ന് തിരികെ പോകാൻ ഒരുങ്ങിയത്? ഉത്തരം: കർത്താവ് തന്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു എന്ന്. ചോദ്യം 10. താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് പുറപ്പെട്ട് എവിടെ എത്തിയപ്പോഴാണ് നിങ്ങൾ മാതൃഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ എന്ന് നവോമി മരുമക്കളോട് പറഞ്ഞത്? ഉത്തരം: യൂദായിലേക്കുള്ള വഴിയിലെത്തിയപ്പോൾ. ചോദ്യം 11. ആരോടെല്ലാം നിങ്ങൾ കരുണ കാണിച്ചു എന്നാണ് നവോമി മരുമക്കളോട് പറഞ്ഞത്? ഉത്തരം: തന്നോടും മരിച്ചവരോടും. ചോദ്യം 12. ആര് അവരോട് കരുണ കാണിക്കട്ടെ എന്നാണ് നവോമി ഓർഫായോടും റൂത്തിനോടും ആശംസിച്ചത്? ഉത്തരം: കർത്താവ്. ചോദ്യം 13. എപ്രകാരമാണ് റൂത്ത് മരുമക്കളെ അനുഗ്രഹിച്ചത്? ഉത്തരം: വീണ്ടും വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ കർത്താവ് അവരെ അനുഗ്രഹിക്കട്ടെ എന്ന്. ചോദ്യം 14. ഓർഫായും റൂത്തും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരും എവിടേക്ക് വരുന്നു എന്നാണ് നവോമിയോട് പറഞ്ഞത്? ഉത്തരം: അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക്. ചോദ്യം 15. എന്തിനു കഴിയാത്ത വിധം താൻ വൃദ്ധയായിരിക്കുന്നു എന്നാണ് നവോമി മരുമക്കളോട് പറഞ്ഞത്? ഉത്തരം: വിവാഹം ചെയ്യാൻ. ചോദ്യം 16. എന്ത് തനിക്കെതിരായി ഉയർന്നിരിക്കുന്നു എന്നാണ് നവോമി പറഞ്ഞത്? ഉത്തരം: കർത്താവിന്റെ കരം. ചോദ്യം 17. അമ്മായിയമ്മയായ നവോമിയെ ചുംബിച്ച് വിടവാങ്ങിയത് ആര്? ഉത്തരം: ഓർഫ.
ചോദ്യം 18. നിന്റെ സഹോദരി എവിടേക്ക് മടങ്ങിപ്പോയല്ലോ എന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം: അവളുടെ ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്ക്. ചോദ്യം 19. ആരെല്ലാം തന്റേതുമായിരിക്കുമെന്നാണ് റൂത്ത് നവോമിയോട് പറഞ്ഞത്? ഉത്തരം: നവോമിയുടെ ചാർച്ചക്കാരും ദൈവവും. ചോദ്യം 20. ബത്ലഹേമിലെത്തിയ നവോമിയെ കണ്ട് വിസ്മയിച്ച സ്ത്രീകൾ ഇത് നവോമിയോ എന്ന് പരസ്പരം ചോദിച്ചപ്പോൾ തന്നെ എന്താണ് വിളിക്കേണ്ടത് എന്നാണ് നവോമി പറഞ്ഞത്? ഉത്തരം: മാറ എന്ന്. ചോദ്യം 21. നവോമി എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം: സന്തുഷ്ട. ചോദ്യം 22. മാറ എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം: കയ്പ്. ചോദ്യം 23. ആര് തന്നോട് കഠിനമായി പ്രവർത്തിക്കുകയും ആപത്ത് വരുത്തുകയും ചെയ്തുവെന്നാണ് നവോമി ബത്ലഹേമിലെ സ്ത്രീകളോട് പറഞ്ഞത്? ഉത്തരം: സർവശക്തൻ. ചോദ്യം 24. ആര് തന്നെ ഞെരുക്കുന്നു എന്നാണ് നവോമി പറഞ്ഞത്? ഉത്തരം: കർത്താവ്. ചോദ്യം 25. എപ്പോഴാണ് നവോമിയും റൂത്തും ബത്ലഹേമിൽ എത്തിയത്? ഉത്തരം: ബാർലിക്കൊയ്ത്ത് തുടങ്ങിയപ്പോൾ. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.